ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അങ്ങനെ ഗോമതിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകാൻ പോകുകയാണ് കേട്ടോ. നമ്മുടെ ഗോമതി ചെയ്തിരിക്കുന്നത് വല്ലാത്തൊരു കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും സ്വന്തം മകന്റെ വിവാഹത്തിന്റെ കാര്യം ബാലനെ അറിയിക്കേണ്ടതായിരുന്നു. ബാലന്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ബാലനെ കുറ്റം പറയാനായിട്ട് സാധിക്കില്ല. ആ ഒരു സമയത്ത് പറയാൻ പറ്റിയില്ലെങ്കിലും പിന്നെയെങ്കിലും നമ്മുടെ ഗോമതിക്കൊന്ന് പറയായിരുന്നു. കാരണം ഭർത്താവ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഭർത്താവിനോട് പറയണം, പറയേണ്ടാത്ത കാര്യങ്ങൾ ഭർത്താവിനോട് പറയണ്ട. ഏതായാലും നമ്മുടെ ബാലൻ ഇത് സഹിക്കുവോ? ഗോമതിനെ അത്രയും സ്നേഹിച്ച് ഒരു കടയും ഉണ്ടാക്കി ആ കടയ്ക്ക് ഗോമതി സ്റ്റോഴ്സ് എന്ന് പേരും ഇട്ട് ബാലന്റെ എല്ലാം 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 ഗോമതി തന്നെയാണ്. ഗോമതിയുടെ മനസ്സ് വേദനിക്കുന്നു, ഒന്നും ബാലന് സഹിക്കത്തില്ല. ആ സ്ഥിതിക്ക് നമ്മുടെ ഗോമതി ചെയ്തത് കുറച്ച് വലിയൊരു മഹാപാവമായി പോയില്ലേ? ഏതായാലും നമ്മുടെ ഗോമതിനെ ദേവമംഗലത്ത് നിന്ന് പറഞ്ഞയക്കുവോ, അതോ ഇനി ദേവമംഗലം വിട്ട് നമ്മുടെ ബാലൻ പോകുവോ എന്നൊക്കെ നമുക്ക് അറിയാട്ടോ. അപ്പൊ ഏതായാലും ഞാൻ വിശേഷത്തിലേക്ക് കടക്കാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ബാലനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. മുഴുവൻ കാര്യങ്ങളൊന്നും തുറന്നു പറഞ്ഞിട്ടില്ല. അവിടെയും ഇവിടെയും തൊടാതെ, വെള്ളം തൊടാതെ അരയ്ക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഒരു രീതി പറഞ്ഞിട്ടില്ല. ഇത് വെള്ളം തൊട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഇവിടെയും തൊടാതെ നമ്മുടെ മിത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മിത്രേനെ കാണുന്നില്ല. മിത്രേനെ കാണാത്തത് കൊണ്ട് തന്നെ അവൾ എവിടെയാണെന്ന് പോയി ഞാൻ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ബാലനല്ല നമ്മുടെ ആര്യൻ ഇറങ്ങുകയാണ്. അതും മാത്രമല്ല, ഞാൻ ഇനി ഈ വീട്ടിൽ താമസിക്കില്ല എന്നാണ് നമ്മുടെ ആര്യന്റെ തീരുമാനം. ഇനി ഈ വീട്ടിൽ താമസിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ലല്ലോ എന്നൊക്കെയാണ് നമ്മുടെ ആര്യന്റെ ആ ഒരു തീരുമാനമൊക്കെ. ഇതിന് നടുക്ക് പെട്ട് കിടക്കുന്നത് ഗോമതി തന്നെയാണ് കേട്ടോ. അങ്ങനെ ഗോമതി വല്ലാത്തൊരവസ്ഥയിലാണ്. അങ്ങനെ ഗോമതി തലയിൽ കൈയും വെച്ച് തല്ലിയിട്ട് ഞാനിനി എന്ത് ചെയ്യും എൻ്റെ ഈശ്വരാ, എനിക്കറിയില്ലല്ലോ, ഞാൻ ഇതിന് മാത്രം മഹാപാപം എന്താ ചെയ്തേക്കുന്നത്, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല മോളെ മീനാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് കരയാണ്. അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ മീനാക്ഷി അമ്മ സമാധാനമായിട്ട് ഇരിക്കുക, അമ്മ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്, നമ്മള് വലിയ കൊലക്കുറ്റമൊന്നും അല്ലല്ലോ ചെയ്തിരിക്കുന്നത്, ആ ഒരു സാഹചര്യത്തിൽ നമുക്കത് ചെയ്യേണ്ടി വന്നു. ഇനിയിപ്പം അത് അച്ഛൻ അറിഞ്ഞിട്ടില്ലല്ലോ. മാത്രമല്ല മിത്രയുടെ കാമുകനാണ് മിഥുൻ എന്നല്ലേ അറിഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. ആരും അമ്മയുടെ പേര് ഇവിടെ പറയാൻ പോകുന്നില്ല, അമ്മയാണ് തെറ്റുകാരി എന്ന് ആരും ഇവിടെ പറയില്ല. മാത്രമല്ല ആര്യനും മിത്രയും അതൊക്കെ പറഞ്ഞ് എങ്ങനെയാണെന്ന് വെച്ചാൽ സെറ്റ് ആക്കിക്കോളും. അല്ല, ഈ പറയുന്ന ആര്യൻ അമ്മേനെ കൊലയ്ക്ക് കൊടുക്കുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് അമ്മ പേടിക്കാതിരിക്കുക, അമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ടെന്ന് പറയുമ്പോ മോളെ എങ്ങനെയാ പേടിക്കാതിരിക്കുന്നത്, എനിക്ക് മുട്ട് രണ്ടും കൂട്ടി ഇടിക്കുക. ദേ ഒരിക്കലും ബാലേട്ടൻ കള്ളത്തരം പറയുന്നത് സഹിക്കില്ല. നീയോ എൻ്റെ മക്കളോ മരുമക്കളോ കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞ് ചിലപ്പോൾ സഹിച്ചെന്നിരിക്കും. അങ്ങനെയല്ല ബാലേട്ടൻ, ഞാൻ കള്ളത്തരം പറഞ്ഞാലേ സഹിക്കില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് വയ്യ, ഞാൻ എന്താ ചെയ്യേണ്ടത്, യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഭയങ്കരമായിട്ടും നമ്മുടെ ഗോമതി നടപ്പാണ് കേട്ടോ. ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമ്മുടെ ആരാ ദേവിയാണെങ്കിലോ എരുതിയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറഞ്ഞതുപോലെയുള്ളൊരു അവസ്ഥയിൽ തന്നെയാണ് ദേവിയുള്ളത്. ദേവി അവിടെ നിൽക്കില്ല, ഇവിടെ നിൽക്കില്ല. പക്ഷേ ദേവിക്ക് വലിയ ആളാകുകയും ചെയ്യണം. ഏതായാലും ചെയ്തത് എല്ലാവരും ചെയ്തത് മോശമായി പോയി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം കിട്ടിയോ? അതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ബാലച്ചനെ അറിയിച്ചല്ലായിരുന്നോ ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞോളൂ. ലാസ്റ്റ് നമ്മുടെ മീനാക്ഷി പറഞ്ഞു, എൻ്റെ പൊന്നു ദേവിയടുത്ത് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇവിടെ മനുഷ്യന് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാ ഇപ്പൊ കുറ്റപ്പെടുത്തുന്നത്, ഒന്ന് മിണ്ടാതിരിക്കുക, ആനന്ദേട്ട ഒന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മീനാക്ഷി ദേഷ്യപ്പെടുകയാണ്. അപ്പൊ മീനാക്ഷിക്കും അറിയില്ല എന്ത് ചെയ്യണമെന്ന്. മീനാക്ഷിക്കും ഇതിൽ പങ്കുണ്ടല്ലോ. അപ്പൊ മീനാക്ഷിക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ. ഏതായാലും ഈ സമയം നമ്മുടെ ആരെയാ, ഗോമതിയുടെ ആങ്ങള ധർമ്മൻ, അത് തന്നെ പെട്ടെന്ന് പേര് കിട്ടിയില്ല കേട്ടോ, ധർമ്മനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ധർമ്മനാണെങ്കിൽ ഇത് എന്താ ചേച്ചി ഇവിടെ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മന്. അപ്പം ധർമ്മനോട് നമ്മുടെ ഗോമതി കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ, ഇങ്ങനെയാടാ സംഭവം, എന്താ ചെയ്യേണ്ടത്, ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്താ ചേച്ചി ഈ പറയുന്നത്? അപ്പൊ ചേച്ചി അറിഞ്ഞുകൊണ്ടായിരുന്നു ഇതൊക്കെ സംഭവിച്ചത്? അത് പിന്നെ ഒരു കയ്യബദ്ധം പറ്റിപ്പോയടാ. മാത്രല്ല നമ്മുടെ മോളെ തള്ളിക്കളയാൻ പറ്റുമോ നമുക്ക്? എന്റെ മോളല്ലേ അവള്, അവള് ഒരു തെറ്റ് ചെയ്തപ്പം അതിനെ തിരുത്തി അവളെ നേർവഴിക്ക് കൊണ്ടുവരുമല്ലേ ചെയ്യേണ്ടത്, അല്ലാതെ ഞാൻ എന്താടാ ചെയ്യേണ്ടത്? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ധർമ്മം പറയുന്നത്, എന്തൊക്കെയാണെങ്കിലും എൻ്റെ പൊന്നി ചേച്ചി ഇത് ബാലേട്ടനോടൊന്നും അളിയനോടൊന്നും പറയത്തില്ലായിരുന്നോ? അളിയനോട് പറയുമായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ആ സമയത്ത് എന്തോ എനിക്ക് പേടിയായിട്ടാ ഞാൻ പറയാതിരുന്നത്. ഇതിപ്പോ സത്യങ്ങളെല്ലാം വെളിയിൽ വന്നു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ദേ ഞാനൊരു കാര്യം പറയാം ചേച്ചി, ഇതില് ഞാൻ ചേച്ചിയുടെ വശത്ത് നിൽക്കുന്നത് ചേച്ചി ഓർക്കണ്ട, ഞാൻ അളിയന്റെ വശത്തേ നിൽക്കൂ. പാവം ഇത്രയും ദിവസം പൊട്ടനായില്ലേ, വെറും പൊട്ടൻ. അങ്ങനെ ഒരു ചിന്ത ഏതായാലും അളിയന് വരും. ചേച്ചിക്ക് അറിയാലോ, അത്രമാത്രം ചേച്ചീനെ വിശ്വസിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. വേറെ ആരോ ആണെങ്കിലും ഇത്രയും കഷ്ടപ്പെട്ട് ചേച്ചീനെ നോക്കില്ല. ചേച്ചി ഇറങ്ങി വന്ന അവസ്ഥ എന്താണെന്ന് ചേച്ചിക്ക് അറിയാലോ. ആ ഒരു അവസ്ഥയിലും കൈപിടിച്ച് കൂടെ നിന്ന് ഇത്രയൊക്കെ ആക്കി കൃഷ്ണമംഗലത്തിന്റെ തൊട്ടടുത്ത് തന്നെ, കൃഷ്ണമംഗലത്തെ തോൽപ്പിച്ച് കൃഷ്ണമംഗലത്തിന്റെ തൊട്ടടുത്ത് തന്നെ നീ വളരണം, നീ അവിടെ തന്നെ വളരണം എന്നല്ല, നീ അവിടെ തന്നെ താമസിക്കണം എന്നൊക്കെ പറഞ്ഞ് വാശിയോട് കൂടിയല്ലേ നിന്റെ ബാലേട്ടൻ, എന്റെ അളിയൻ ഇത്രയുമൊക്കെ കഷ്ടപ്പെട്ട് ഇത്രയൊക്കെ സമ്പാദിച്ച് ഇത്രയൊക്കെ എത്തിച്ചത്? എന്നിട്ട് നീ പറയാത്തത് വളരെ മോശമായി പോയി ഗോമതി. ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി ഇതിന് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചിന്തിക്കാനൊക്കെ പറയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗോമതി പറയുന്നുണ്ട്, ഇല്ല ബാലേട്ടൻ സത്യങ്ങൾ മുഴുവനായിട്ട് അറിഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ എന്താവും അറിയില്ല, സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്ക് ഈ സത്യങ്ങൾ മൂടി വെക്കാൻ പറ്റില്ല. ഇനി കള്ളത്തിന്റെ പുറത്ത് ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഞാൻ എങ്ങനെയാ കൂട്ടുന്നത്? ആര്യം പറയുന്നത് അവൻ എല്ലാ തെറ്റും ഏറ്റെടുത്തോളാമെന്നാ. പക്ഷെ തെറ്റുകളെല്ലാം അവൻ ഏറ്റെടുത്തു കഴിഞ്ഞാല് ഏയ് അതൊന്നും ശരിയാവില്ല. സത്യങ്ങളൊക്കെ എന്നാണെങ്കിലും വെളിയിൽ വരേണ്ടതല്ലേ. അതുകൊണ്ട് സത്യങ്ങളൊക്കെ അറിയുന്നത് ധർമ്മ നല്ലത് എന്നൊക്കെ പറയാ. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ കൃഷ്ണമംഗലത്തെ എല്ലാവർക്കും മനസ്സിലാവുകയാണ് ദേവമംഗലത്ത് എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടെന്നേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാതെ അവിടെ നമ്മുടെ അലോഹും അലോഹിന്റെ അമ്മയും ഒക്കെ ഇങ്ങോട്ടേക്ക് തന്നെ ശ്രദ്ധിച്ച് നിൽപ്പുണ്ട്. അതുപോലെ മിത്രയും നമ്മുടെ ബാലനും തമ്മിൽ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മിത്രയോട് ചോദിക്കുക, എനിക്ക് നീ നിന്റെ ഭാഗത്തെ ശരിയോ തെറ്റോ ഒന്നും അല്ല മോളെ അറിയേണ്ടത്. നീ നിന്റെ ഭാഗത്തെ ശരിയോ തെറ്റോ അറിയിക്കണ്ട. കാരണം അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ചിലപ്പം ഇതൊക്കെ സംഭവിച്ചെന്നൊക്കെ ഇരിക്കും. നീ ഇപ്പം ഒരാളുടെ കൂടെ വിശ്വസിച്ച് സ്നേഹിച്ച് ഇറങ്ങിപ്പോയി, പക്ഷെ അയാൾ നിന്നെ കൈയൊഴിഞ്ഞു. അവിടെ നീ സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞ് പിന്നെ അയാളുടെ കൂടെ നീ പോകാനൊന്നും നിന്നില്ല. നിങ്ങളുടെ രണ്ടിന്റെ വിവാഹം നടന്നു, ആര്യന്റെയും നിന്റെയും വിവാഹം നടന്നു. അതിന് കാരണക്കാര് ആരൊക്കെയാണ്, അതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്നാ എനിക്കറിയേണ്ടതെന്ന് പറയാ. അങ്ങനെ നമ്മുടെ ഗോമതിയുടെ പങ്ക് അങ്ങോട്ട് തെളിയാണ്. ഇനിയിപ്പം ഗോമതിയുടെ പങ്ക് ഗോമതിക്ക് തന്നെ ഉള്ളതാണല്ലോ. അങ്ങനെ നമ്മുടെ ബാലൻ സത്യങ്ങളൊക്കെ അറിയുന്നൊരു നിമിഷമാണ് കേട്ടോ നാളെ. ഏതായാലും നമ്മുടെ ഗോമതി ഒന്നേ പുറത്താകും, അല്ലെങ്കിൽ ബാലൻ നാട് വിട്ടു പോകും. ഇതിലേതെങ്കിലും സംഭവിക്കുമോ, അതോ എല്ലാം ക്ഷമിക്കാനും പൊറുക്കാനും ഉള്ളൊരു മനസ്സ് നമ്മുടെ ബാലൻ ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമല്ലോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ നാളെ ഇത്രയും വിശേഷമൊക്കെ കാണിച്ചിട്ടാണ് കേട്ടോ നമ്മുടെ വിശേഷം, ഫുൾ വിശേഷം അവസാനിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കാട്ടോ. ഇനിയിപ്പം കുറേ ദിവസങ്ങളായിട്ട് നമ്മളെ വട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സത്യത്തിന്റെ ഒരവസാനം വന്നല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം അടുത്ത വേറെ എന്തെങ്കിലുമൊക്കെ ഇതിന്റെ പുറകെ സംഭവിക്കാൻ കാണുമായിരിക്കും. ഇനിയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗുലുമാല കേസൊക്കെ വരണമല്ലോ. ഇനിയിപ്പോ എന്തായിരിക്കും, നമ്മുടെ ദേവിയുടെ കള്ളത്തരമാണോ ഇനിയിപ്പോ പൊളിയാൻ പോകുന്നത്? ദേവി കുറെ കള്ളത്തരം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ദേവിയും ദേവിയുടെ വീട്ടുകാരും കൂടെ. അത് പൊളിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലെ. അപ്പൊ നമ്മുടെ പുതിയ കഥയില്ലേ അലീനയുടെ, അത് നമ്മൾ എന്നും ഇടുന്നുണ്ട് കേട്ടോ. ഫുൾ വിശേഷം ഇടുന്നുണ്ട്, അതിന്റെ പ്രമോ വിശേഷം ഇടുന്നുണ്ട്. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അതിന്റെ പ്രമോ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും കയറി കണ്ടോളൂ കേട്ടോ, അടിപൊളി വിശേഷമാണ്. അപ്പൊ നാളത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇച്ചിരി സൂപ്പർ വിശേഷം കൂടിയാണ്. അപ്പൊ എല്ലാവരും കൂടെ കയറി കണ്ടോളൂ. ഈ വീഡിയോ ഇട്ടതിന്റെ തൊട്ട് പുറകെ തന്നെ ഈ ചാനലിൽ തന്നെ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.